അയ്യപ്പൻകോവിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് കെട്ടിടം ജില്ലാ ഓഫീസ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ രക്ഷിതാക്കൾ കനിയണം. 56 ലക്ഷം മുടക്കി നിർമ്മിച്ച കെട്ടിടത്തിന് ടൈൽ വർക്കിന് 3 ലക്ഷം രൂപ കൂടി കണ്ടെത്തിയാലേ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയൂ. മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോളാണ് 50 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചത്. 2018-ലാണ് സർക്കാർ ഏജൻസിയായ നിർമ്മിതി കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്.
സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ജില്ലാ ഓഫീസ് വർഷങ്ങളായി മേരികുളം സെന്റ് മേരീസ് സ്കൂളിനോട് ചേർന്നാണ് പ്രവർത്തിച്ചു വന്നത്. കെട്ടിടം കാലപ്പഴക്കം മൂലം തകർന്നിരുന്നു. ഇതേ തുടർന്ന് പുതിയ കെട്ടിടത്തിന് ശ്രമം ആരംഭിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ അപേക്ഷ പരിഗണിച്ച് മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ 2017-18 വർഷത്തിൽ കെട്ടിട നിർമ്മാണത്തിന് 50 ലക്ഷം രൂപ അനുവദിച്ചു. മേരികുളം സെന്റ് മേരീസ് സ്കൂൾ മാനേജ്മെന്റ് അനുവദിച്ച 10 സെന്റ് സ്ഥലത്ത് കെട്ടിട നിർമ്മാണം കരാറെടുത്ത സർക്കാർ ഏജൻസിയായ നിർമ്മിതി 2018-ൽ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ മഹാപ്രളയം ആരംഭിച്ചു. ഇതോടെ കെട്ടിട നിർമ്മാണം അനുസ്യൂതം നീണ്ടു. വിവിധ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ 2020-ൽ നിർമ്മാണം പുനരാരംഭിച്ചു. ചുവരുകളുടെ നിർമ്മാണവും കോൺക്രീറ്റും കഴിഞ്ഞതോടെ നിർമ്മാണം വീണ്ടും മുടങ്ങി. വയറിങ്ങിനും പ്ലംബിങ്ങിനും പണം തികയില്ലെന്ന കാരണത്താലാണ് മുടങ്ങിയത്. മാധ്യമ വാർത്തകളെ തുടർന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡ് തനത് ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപ കൂടി അനുവദിച്ച് ഇതേ തുടർന്ന് 2022-ൽ നിർമ്മാണം വീണ്ടും ആരംഭിക്കുകയും ചെയ്തു. ഒരു വർഷം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ ടൈൽ വിരിക്കുന്നത് ബാക്കിയായി. ടൈൽ എസ്റ്റിമേറ്റിൽ ഉണ്ടായിരുന്നില്ല. ടൈൽ വിരിക്കാൻ 3 ലക്ഷം രൂപയായിരുന്നു ആവശ്യമായി വന്നത്. ഇതിനാവശ്യമായ ഫണ്ടിനായി വാഴൂർ സോമൻ എംഎൽഎയെ മൂന്ന് തവണ സമീപിച്ചുവെങ്കിലും പണമില്ലെന്ന പേരിൽ നിരാശപ്പെടുത്തി. സ്കൗട്ട് ആൻഡ് ഗൈഡ് കേഡറ്റുകളുടെ രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നും പണം കണ്ടെത്തി ടൈൽ വിരിച്ചു. എന്നാൽ പഞ്ചായത്ത് നമ്പർ ലഭിക്കാത്തതിനാൽ വൈദ്യുതി എടുക്കാൻ കഴിയാതെ കെട്ടിടം കാട് കയറി നശിക്കുന്ന അവസ്ഥയിലാണ്. എസ്റ്റിമേറ്റിലെയും അതിർത്തിയിലെയും പിഴവാണ് നമ്പർ ലഭിക്കാൻ തിരിച്ചടിയായത്.
നമ്മുടെ ആ കെട്ടിടം പണി പൂർത്തീകരിച്ച് അതിന് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാവുന്നതാണ്. അതിൻ്റെ കെട്ടിടത്തിൻ്റെ പ്ലാനിൽ എസ്റ്റിമേറ്റിലെടുത്ത ചെറിയൊരു വേരിയേഷൻ മൂലമാണ് നമുക്കിപ്പോൾ നമ്പർ കൊടുക്കുന്നതിന് പഞ്ചായത്തിന് തടസ്സമായി നിൽക്കുന്നത്. അത് ക്ലിയർ ചെയ്തുകൊണ്ട് വരികയും അതിൻ്റെ നാല് അതിര് മതിൽ കെട്ടി തിരിച്ചു കൊണ്ട് വരികയും ചെയ്തു കഴിഞ്ഞാൽ നമ്പർ കൊടുക്കുന്നതിന് നമുക്ക് തടസ്സമൊന്നുമില്ല.
എസ്റ്റിമേറ്റ് ശരിയാക്കി അതിർത്തി കല്ലിട്ട് രേഖകൾ ഹാജരാക്കിയാൽ നമ്പർ നൽകുകയും തുടർന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ജില്ലാ ഓഫീസ് പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. IDUKKIVISION NEWS, Ayyappancoil.